Welcome back to World Malayali. Malayali പ്രേക്ഷകർക്കേറെ സുപരിചിതനായ താരമാണ് Binu Adimali. വർഷങ്ങൾ കൊണ്ട് മിമിക്രി രംഗത്ത് സജീവമായ താരം കോമഡി സ്റ്റാർസിൽ കൂടിയാണ് പ്രേക്ഷകർക്ക് മുൻപിലെത്തുന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയാണ് ബിനു അടിമാലിയെ കൂടുതൽ പ്രശസ്തനാക്കിയത്. ഈ പരിപാടിയിലൂടെ വലിയ തോതിൽ ആരാധകരെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനിടെ നിരവധി വിമർശനവും ബിനു അടിമാലിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും Binu Adimaly സജീവമാണ്. പക്ഷേ ബിനു അടിമാലിയുടെ ബോഡി ഷേമിംഗ് കോമഡികളോട് പ്രേക്ഷകർക്ക് എതിർപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡബിൾ മീനിങ് ഉള്ളതും ബോഡി ഷേമിംഗ് നടത്തുന്ന തരത്തിലുള്ള കോമഡികളും Binu Adimaly പറയുമ്പോൾ വിമർശനം കേൾക്കേണ്ടി വരാറുണ്ട്. ഇപ്പോഴിതാ Binu Adimaly വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ബിനുവിനെതിരെ ഗുരുതര ആരോപണവുമായി താരത്തിന്റെ സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ് രംഗത്ത് എത്തിയിരുന്നു. തന്നെ Binu Adimaly മർദ്ദിച്ചുവെന്നും അദ്ദേഹം തന്റെ ക്യാമറ തല്ലി തകർത്തുവെന്നും ജിനേഷ് ആരോപിച്ചു. ബിനുവിനെതിരായി സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് കാരണം താനാണെന്ന് ആരോപണം ഉയർത്തിയാണ് ആക്രമണം നടന്നത് എന്നാണ് ജിനേഷ് പറഞ്ഞിരുന്നത്. ഒപ്പം Binu Adimaly ഭീഷണിപ്പെടുത്തുന്ന വോയിസ് ക്ലിപ്പും ഇദ്ദേഹം പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ Binu Adimaly പോയതും മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ചതും നടനുള്ള ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നുവെന്നും ജിനേഷ് ആരോപിക്കുന്നുണ്ട്. സംഭവം വലിയ തോതിൽ വാർത്തയായതോടെ ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Binu Adimaly തന്നെ. ഒരു അഭിമുഖത്തിലൂടെയാണ് ബിനു കാര്യങ്ങൾ തുറന്നു സംസാരിച്ചത്. അഭിമുഖത്തിനിടെ ബിനു പൊട്ടിക്കരയുകയും ചെയ്യുന്നുണ്ട്. താൻ പിടിച്ചെറിഞ്ഞു, ചവിട്ടിക്കൂട്ടി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ താൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ് കാണാനുള്ള മനോധൈര്യം തനിക്കിപ്പോൾ ഇല്ലെന്നുമാണ് ബിനു പറയുന്നത്. ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ക്യാമറയുടെ മുന്നിൽ നിന്ന് പെർഫോം ചെയ്ത് അരിമേടിക്കുന്ന ഞാൻ ക്യാമറ തല്ലിപ്പൊട്ടിക്കുമോ എന്നും ബിനു ചോദിക്കുന്നുണ്ട്. ബിനുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ ആദ്യമായി കാണുന്നത്. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങളുടെ എല്ലാം ഫോട്ടോ എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടന്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന്. തനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ട് താൻ അത് സമ്മതിച്ചു. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായെന്നും തന്നോട് ചോദിക്കാതെ പേജിന്റെ പാസ്വേഡുകൾ മാറ്റിയെന്നും Binu Adimaly തുറന്നു പറഞ്ഞു. തന്നെ ഇനി സോഷ്യൽ മീഡിയ വഴി ഉപദ്രവിക്കില്ലെന്ന് പാലാരിവട്ടം സ്റ്റേഷനിൽ ജിനേഷ് ഒപ്പിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, തന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ട് തിരികെ തരാത്ത സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ബിനു തുറന്നു പറഞ്ഞു. എന്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് വരെ ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കി. തന്റെ പേജിൽ വരുന്ന പരസ്യത്തിന്റെ പൈസയൊന്നും തനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ലെന്നും ബിനു പറഞ്ഞു. അതുപോലെ സുധിയുടെ വീട്ടിൽ ജിനേഷിന്റെ നിർബന്ധപ്രകാരമാണ് പോയതെന്നും ബിനു പറയുന്നുണ്ട്. അതിന്റെ വീഡിയോ തന്റെ പേജിലിടാൻ അവൻ നിർബന്ധിച്ചു. പക്ഷെ അതിലൂടെ വരുന്ന വരുമാനം വേണ്ടെന്ന് അവനോട് പറഞ്ഞത് ഞാനാണെന്നും ബിനു പറയുന്നുണ്ട്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിന്റെ പണി പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കാറില്ലെന്നും Binu Adimaly പറഞ്ഞു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.